ഹലോ ഫ്രണ്ട്സ്, ഇത്തവണ നമ്മൾ ഓണത്തിന് guruvayoor പോയിരുന്നു കേട്ടോ. അവിടെ പോയി നല്ല ഭംഗിയായി കണ്ണനെ കണ്ടു. അങ്ങനെ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ഷേത്രക്കുളത്തിൽ വന്നു. അവിടെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് ഭഗവാനെ ദർശനം കഴിഞ്ഞിട്ട് ക്ലോക്ക് റൂമിൽ നിന്ന് ഫോണും സാധനങ്ങളും എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെയൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ അവിടെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും സോഷ്യൽ മീഡിയയിലൊന്നും നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ല, അതൊക്കെ കേസാകും, കുറ്റമാകുമെന്ന് അവർ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആരും തന്നെ അതൊന്നും ഇടാൻ പാടില്ല. നേരെ ക്ഷേത്രക്കുളത്തിലേക്ക് പോയി. അവിടെയാണെങ്കിൽ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയാണെങ്കിൽ ലൈറ്റും കാര്യങ്ങളും പിന്നെ നിറയെ മത്സ്യങ്ങളുണ്ട് കേട്ടോ. ഭഗവാന്റെ മത്സ്യാവതാരത്തിൻ്റെ പ്രതീകങ്ങളായി നിറയെ മത്സ്യങ്ങളുണ്ട് കേട്ടോ അതിൽ. പിന്നെ അതിനെ പിടിക്കാനായിട്ട് നീർക്കാക്കകളൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാമേ. ഇതിപ്പോൾ ഇങ്ങനെ പറയാൻ മാത്രമേ ഒരു നിർവാഹമുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, അലൗഡ് അല്ല കേട്ടോ. അവിടെ പോലീസ് പ്രൊട്ടക്ഷനിലാണ് എല്ലാം. അവിടെ നമ്മൾ കാണുക, ജസ്റ്റ് പോരുക. എന്നിട്ട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആളുകൾ അതിൻ്റെ ഇടക്കൂടിയൊക്കെ ചെറിയ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യരുതെന്ന് അവർ വാണിങ്ങായിട്ട് അവിടെ പറയുന്നുണ്ട് കേട്ടോ. കോടതി ഇടപെടുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടത് പാലിക്കുക തന്നെ വേണം. അപ്പോൾ ക്ഷേത്ര ദർശനം ചെയ്യുന്നവർ ഇതുപോലുള്ള വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഒരു കാര്യം കൂടി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാകും, ഇത് guruvayoor ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം വിവാദത്തിലായ ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ആ ഫോട്ടോ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ഭഗവാന്റെ ശിരസിലെ ആഭരണമാണ് മയിൽപ്പീലി. ആ മയിൽപ്പീലിയെ വളരെ നിസ്സാരമായി ആ ക്ഷേത്രക്കുളത്തിൽ കാലിട്ടതിന് ശേഷം ആ കാലിൽ വെച്ചിട്ട് ഇളക്കുന്ന ആ ഒരു സീനാണ് നമ്മൾ ഈ ഫോട്ടോയിൽ തന്നെ കാണുന്നത്. അതിലൂടെ തന്നെ മനസ്സിലാകാം ആ ക്ഷേത്രത്തിലെ മൂർത്തിയെക്കുറിച്ചും അവരുടെ നമ്മുടെ ആ സംസ്കാരത്തെക്കുറിച്ചും ഒന്നും ഒന്നും മനസ്സിലാക്കാതെയാണ് അവർ ആ ക്ഷേത്രത്തിൽ പ്രവേശിച്ചിരിക്കുന്നത്. അഹിന്ദുവായ ഒരാൾ ഇതുപോലെ ക്ഷേത്രക്കുളത്തിൽ പ്രവേശിച്ചു, ഫോട്ടോ എടുത്തു, സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. അതിന് പിന്നാലെ പുണ്യാഹം, ശുദ്ധികലശം തുടങ്ങിയ കുറച്ച് ചടങ്ങുകളും നടത്തുകയുണ്ടായി ക്ഷേത്രക്കുളത്തിൽ. അതിനെതിരെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഓരോ മതത്തിലും അവരുടേതായ ഒരുപാട് ചിട്ടാവട്ടങ്ങളും രീതികളും ഉണ്ട്. അതിനെ അങ്ങോട്ട് കയറി ചെന്ന് ചോദ്യം ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അവിടെ ഒരു മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവിടെ ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിലും ക്ഷേത്രക്കുളത്തിലും ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല, അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനും പാടില്ല എന്ന് അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെ നമുക്ക് ചുമ്മാ വെറുതെ പരിശോധിച്ചാൽ പോരാ, ധാർമ്മികമായും നിയമപരമായും ഇതിനെ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ചാൽ guruvayoor ക്ഷേത്രത്തിൽ മറ്റു ക്ഷേത്രങ്ങളേക്കാൾ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നു. അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കാത്ത ഒരു ക്ഷേത്രമാണിത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഒരു അറിയപ്പെടുന്ന മുസ്ലിം യുവതി നടപ്പന്തലിലും ക്ഷേത്രക്കുളത്തിലും പ്രവേശിക്കുകയും ഫോട്ടോഷൂട്ട് എടുക്കുകയും ചെയ്യുന്നു. അതും ഭഗവാന്റെ ശിരസിലെ ആഭരണമായ മയിൽപ്പീലി കാലുകളിൽ പതിപ്പിച്ചുകൊണ്ട്. അതും ആ ക്ഷേത്ര മണ്ണിൽ ഒരിക്കലും അതൊരു നല്ല രീതിയല്ല. ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് guruvayoor ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു ചിട്ട വെച്ചിരിക്കുന്നത്? ആ നിയമം പരിശോധിക്കാം. Kerala Hindu Places of Public Worship Authorisation of Entry Act nineteen sixty five. ഈ നിയമത്തിൽ പറയുന്നത് ഹിന്ദു എന്ന കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രമേ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് അനുവാദമുള്ളൂ. ഹൈന്ദവ ആരാധനാലയങ്ങളിൽ പ്രവേശിക്കാൻ മറ്റാർക്കും അവകാശമില്ല. ഇത് നിയമമാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ജലാശയങ്ങളിലും വാട്ടർഫാൾസൊക്കെ ഉണ്ടെങ്കിൽ അതിലും അന്യമതസ്ഥർ പ്രവേശിക്കരുത് എന്നും ഈ നിയമം അനുശാസിക്കുന്നു. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് ഒരു ആചാര ലംഘനം നടന്നു. അതിന് പ്രതിവിധിയായി പുണ്യാഹം, ശുദ്ധികലശം അങ്ങനെയുള്ള നടപടികൾ ചെയ്തു. അത് ആ ക്ഷേത്രത്തിൻ്റെ ആചാരമാണ്. താന്ത്രിക വിധിപ്രകാരം അശുദ്ധി ഉണ്ടായെന്ന് കണ്ടാൽ ചെയ്യുന്ന ആചാരങ്ങൾ അവിടെ ചെയ്തു. അത് ചോദ്യം ചെയ്യേണ്ട ഒരാവശ്യവും ഇവിടെ ഇല്ല. കാരണം നിയമത്തിനെ അനുസരിക്കുന്ന ഓരോ പൗരനും ഈ ഒരു നിയമങ്ങളെയും അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇനി ഇത് ക്ഷേത്രക്കുളത്തിൽ പ്രവേശിച്ച് റീൽസ് എടുക്കുന്നതിന് തടയുന്ന നിയമമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ കേരള പോലീസ് ആക്റ്റാണ് ഇത്. ഈ നിയമപ്രകാരം എൺപത്തി മൂന്ന് ഒന്നിൽ സ്പെഷ്യൽ സെക്യൂരിറ്റി സോണായി തിരഞ്ഞെടുത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇതിൽ guruvayoor ക്ഷേത്രവും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇങ്ങനെ ഫോട്ടോഷൂട്ട് പാടില്ല എന്ന് എഴുതി വച്ചിരിക്കുന്ന സാഹചര്യത്തിലും ഒരു അതിൽ അവിടെ കയറുകയും ഫോട്ടോ എടുക്കുകയും ആ റീൽസ് എടുത്ത് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തതിന് തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കുന്നതാണ്. നിയമ നടപടി നേരിടേണ്ടതായി വരും. ഭഗവാന്റെ ക്ഷേത്രക്കുളത്തിൽ ഇതുപോലെ ഭഗവാന്റെ ശിരസിലണിഞ്ഞിരിക്കുന്ന മയിൽപ്പീലിയെ ഇത്രയ്ക്ക് ലാഘവത്തോടെ കാലുകളിലിട്ടിളക്കുന്നത് അത് അത് വളരെ കാണുമ്പോൾ തന്നെ വളരെ അരോചകമായിട്ട് തോന്നുന്നൊരു കാഴ്ചയാണ്. മനസ്സിലായില്ലേ? താന്ത്രിക വിധിപ്രകാരമാണ് ക്ഷേത്രാചാരങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലൊരു പ്രവൃത്തി കാണിച്ചു. തന്ത്രി പറയുന്ന തീരുമാനങ്ങൾ നടപ്പാക്കുക തന്നെ വേണം. ശുദ്ധികലശം ചെയ്തു. ഇത് മറികടക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ വിധിച്ചിട്ടുണ്ട്. തന്ത്രി പറയുന്ന തീരുമാനങ്ങൾ മറികടക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ വിധിച്ചിട്ടുള്ളതാണ്. അത് എഴുതി വെക്കപ്പെട്ട എഴുതി വെച്ചിട്ടുള്ള ചില താന്ത്രിക വിധിപ്രകാരം മുന്നോട്ട് പോകുന്ന ഒരു ക്ഷേത്രമാണത്. അത്രയും ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രമാണ്. അതിനെ അവരുടേതായ രീതിയിൽ അവരത് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രോസസ്സിങ് അത് ചെയ്യും. അല്ലാതെ എന്തിനാ ക്ഷേത്രത്തിൽ അങ്ങനെ പ്രവേശിച്ചെന്നുള്ളതാണ്. ഇത്രയും നിയമങ്ങൾ, ഇത്രയും സ്ട്രിക്റ്റായിട്ടുള്ള പോളിസി ഇത് അവിടെ ഉള്ള സ്ഥിതിക്ക് എന്തിന് പ്രവേശിച്ചു എന്നുള്ളതല്ലേ പറയാനുള്ളത്. ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവിടെ കാണാതെ കണ്ണ് വെട്ടിച്ചും ഒക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്രാവശ്യം പോയപ്പോൾ അറിയാം. ഇത് അത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും പോസ്റ്റ് ഇടുമ്പോഴാണ് വിഷയമാവുന്നത്.
ഇതിപ്പോൾ ഹിന്ദു മതം മാത്രമായിട്ട് എടുക്കണ്ട, മറ്റു മതങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ അവർ എത്ര വിട്ടുവീഴ്ചകൾ ചെയ്യും. അവരുടേതായ ആ രീതികളിൽ നിന്ന് അണുവിട വ്യത്യാസം വരുത്താൻ അനുവദിക്കത്തില്ല. അതെല്ലാ മതക്കാരും അങ്ങനെയാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ മതത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. എല്ലാ മത സൗഹാർദ്ദത്തോടെ പോവേണ്ട ഒരു നാടാണ്. അതിൽ അതിക്രമിച്ച് ഇങ്ങനെ കയറി ഓരോന്ന് കാണിക്കേണ്ട കാര്യമില്ല. അവരുടെ രീതികൾ പാലിക്കുക. ആ ക്ഷേത്രത്തിൻ്റെ മര്യാദകൾ പാലിച്ച് മാത്രം ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കാവൂ. അത് പ്രവേശിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പോവേണ്ട കാര്യമില്ല, അത്രയേ ഉള്ളൂ. ഈ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇവർക്ക് ഇവരുടെ മതത്തിൻ്റെ രീതികളനുസരിച്ച് പെർഫ്യൂം അടിക്കുന്നത് ഹറാമാണെന്ന്. എന്ത് സംഭവിക്കും, പെർഫ്യൂം അടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് തരാനായിട്ട് വ്യക്തമായ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അത് നിങ്ങളുടെ മതത്തിൻ്റെ രീതിയാണ്. മറ്റ് മതത്തിലുള്ളവർക്ക് അത് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടാവത്തില്ല. അതുകൊണ്ടെന്ത്, ഒരു മതത്തിൻ്റെ രീതിയെ ഒരാൾ ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ആ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ തന്നെയാണ് പുണ്യാഹ കർമ്മങ്ങളും ചെയ്തത്. ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. അത് ക്ഷേത്രത്തിൻ്റെ ആചാരവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രകുളത്തിൽ ചെയ്തു എന്നല്ലേ. അതിനിപ്പോൾ ഇതിൽ കമൻറ്റുകളൊക്കെ വരുന്നത് പോലെ മനുഷ്യനെ മനുഷ്യനായി തന്നെ കാണണം, എവിടെയും ഇല്ലാത്ത ഓരോ രീതികൾ, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം കൃഷ്ണനോടുള്ള ഭക്തിയാണെങ്കിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കൃഷ്ണൻ്റെ ക്ഷേത്രങ്ങളുണ്ട്, എല്ലാവർക്കും പ്രവേശിക്കാവുന്ന ക്ഷേത്രങ്ങളുണ്ട്. അത് ഒരു ക്ഷേത്രത്തിൽ പാടില്ല എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത് ചിലർക്ക് ഭയങ്കര ഒരു രസമുള്ള കാര്യമാണ് കേട്ടോ. എന്ത് ചെയ്യരുത് എന്ന് പറയും, അത് ചെയ്യണം. അത് അവർക്കൊരു രസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ വഴക്കുകളും വക്കാലത്തുകളും എല്ലാം വരുന്നത്. ദാ ഈ ഒരു കമൻറ്റും കൂടി വായിച്ച് നമുക്ക് നിർത്താം. ഇവളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഒരു കാര്യം, പള്ളിയിലെ കുളത്തിൽ ഇതിപ്പോൾ എത്ര വലിയ പള്ളിയുടെ കുളമായിക്കോട്ടെ, ഒരു ആ മുസ്ലിം വന്ന് കാൽ വെച്ചാൽ ഒരു കുഴപ്പവുമില്ല, ഒരു പള്ളി കുളവും വറ്റിക്കില്ല. പള്ളിക്കുളം വറ്റിക്കുന്ന രീതി നിങ്ങളുടെ ആ മുസ്ലിം ആചാരത്തിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നൊരു പെൺകുട്ടി, ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി കണ്ണൻ്റെ പടം വരച്ചതിന് എന്തൊക്കെ വിവാദങ്ങളാണ് വന്നിട്ടുള്ളത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന്. എന്തുകൊണ്ട് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നില്ല? ആ കുട്ടി എന്ത് പടം വരയ്ക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലാതെ വലിയ അപരാധമൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇത് തന്നെയാണ് എല്ലാ മതത്തിലും ഉള്ളത്. അവരുടേതായ രീതികളിൽ നിന്നും മാറ്റങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കുക തന്നെ ചെയ്യും.